യോഗ്യതകളോ മാനദണ്ഡങ്ങളോ അല്ല, കേന്ദ്രത്തിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നവരെ സർവകലാശാലകളിൽ വൈസ് ചാൻസലർമാരായി നിയമിക്കുക എന്നതാണ് ഈ കാലഘട്ടത്തിൽ നടന്നുവരുന്നതെന്ന് കേരള യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് അംഗം ഡോക്ടർ ജെ.എസ്. ഷിജുഖാൻ. കോളേജ് അധ്യാപകരുടെ സംഘടനയായ എകെപിസിടിഎ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിൽ സംഘടിപ്പിച്ച അക്കാദമിക് സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Assistant professor, associate professor, principal തുടങ്ങിയ തസ്തികകൾക്ക് പ്രത്യേകം യോഗ്യതകൾ മാനദണ്ഡമായി നിശ്ചയിച്ചിട്ടുള്ളപ്പോൾ വൈസ് ചാൻസലർ പദവിക്ക് വിദഗ്ധനായാൽ മതിയെന്നാണ് കേന്ദ്ര സർക്കാർ നിഷ്കർഷിക്കുന്നത്. എന്തിലാണ് വൈദഗ്ധ്യം വേണ്ടതെന്ന് നിയമത്തിൽ പറയുന്നതുമില്ല. കേന്ദ്ര സർക്കാരിനു വേണ്ടി കുഴലൂത്ത് നടത്തുകയും പാദസേവ ചെയ്യുകയും നടത്തുന്നവരെയാണ് ഇത്തരം പദവികളിലേക്ക് പരിഗണിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് കേന്ദ്രത്തിന്റെ ഇത്തരം നീക്കങ്ങളെന്നും ഡോക്ടർ ഷാജു ഖാൻ വ്യക്തമാക്കി.
അസിസ്റ്റന്റ് പ്രൊഫസർ ആകാൻ PhD or net ഉണ്ടാകണം, പോസ്റ്റ് ഗ്രാജുവേഷൻ 55% മാർക്ക് വേണം, പേപ്പേഴ്സ് വേണം, സെമിനാറുകൾ വേണം. ഇങ്ങനെ ഒരുപാട് വ്യവസ്ഥകൾ നമ്മുടെ അസിസ്റ്റന്റ് പ്രൊഫസർ ആകാൻ പ്രത്യേകം യുജിസി നിഷ്കർഷിക്കുന്നുണ്ട്. അതിലൊന്നും മാറ്റമില്ല. അസോസിയേറ്റ് പ്രൊഫസർ ആകാനും പ്രൊഫസർ ആകാനും യുജിസി കൃത്യമായിട്ടുള്ള യോഗ്യതകൾ നിഷ്കർഷിക്കുന്നുണ്ട്. പക്ഷേ ഇതിനെയെല്ലാം നയിക്കാൻ ഇപ്പൊ പ്രിൻസിപ്പൽ ആകാൻ യോഗ്യതകൾ പ്രത്യേകം പറയുന്നുണ്ട്. അപ്പൊ അസിസ്റ്റന്റ് പ്രൊഫസറും അസോസിയേറ്റ് പ്രൊഫസറും പ്രൊഫസറും പ്രിൻസിപ്പലും ഒക്കെ ആകാനുള്ള യോഗ്യതകൾ നിഷ്കർഷിക്കുന്ന യുജിസി വൈസ് ചാൻസലർ ആകാൻ പ്രത്യേകം ഏതെങ്കിലും യോഗ്യത വേണം എന്ന് നിഷ്കർഷിക്കുന്നില്ല.
അക്കാദമിക് ഫെഡറലിസവും കേരളത്തിന്റെ പ്രതിരോധവും എന്ന വിഷയത്തിൽ കോളേജ് മിനി ഓഡിറ്റോറിയത്തിൽ നടന്ന സെമിനാറിൽ എകെപിസിടിഎ ജില്ലാ പ്രസിഡന്റ് എ.ടി. ജയ അധ്യക്ഷയായി. കാലിക്കറ്റ് സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം doctor K Pradeep Kumar, college principal doctor P S Vijoy, SFI Kunnamkulam area president Akshay, Sreekrishna college unit secretary Aginesh എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. എകെപിസിടിഎ ജില്ലാ ട്രഷറർ പി.പി. സന്തോഷ് ഡോക്ടർ ഷിജു ഖാന് ഉപഹാരം സമ്മാനിച്ചു. ജില്ലാ secretary P Pramod, seminar committee convener S Abhilash എന്നിവർ സംസാരിച്ചു. ഫെബ്രുവരി 14-ന് ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിൽ വെച്ചാണ് എകെപിസിടിഎ ജില്ലാ സമ്മേളനം നടക്കുന്നത്.